ഹലോ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. എന്തൊക്കെയാണ് എല്ലാവരും വിശേഷം? സുഖമല്ലേ? അപ്പോൾ ഇന്ന് ഒട്ടകത്തിൻ്റെ ഇറച്ചിയാണ് പാചകം ചെയ്യാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ഇറച്ചി എല്ലാവരും പറയും അത് വേവണില്ല വേവണില്ല. അപ്പം ഇന്ന് ഞാൻ കാണിച്ചു തരാം. ഞാനൊരു കിലോ ഇറച്ചിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിലോട്ട് ഞാൻ കട്ടത്തൈര് ഒരു 2-3 സ്പൂൺ ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഒരു 15 മിനിറ്റ് കുഴച്ച് വെക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ പെട്ടെന്ന് വെന്ത് കിട്ടും ഇറച്ചിയൊക്കെ. മറ്റേത് ബീഫായാലും മട്ടനായാലും ഈ ഒട്ടകത്തിൻ്റെ ഇറച്ചിയായാലും ഒന്നും വെന്ത് കിട്ടൂല. നമ്മൾ എത്ര വേവുണ്ടെന്ന് നമുക്കറിയില്ലല്ലോ. അപ്പോൾ എല്ലാവരും പറയണേക്കാ വെന്തിട്ടില്ല വെന്തിട്ടില്ല എന്ന്. അപ്പോൾ ഇതുപോലെ ചെയ്തെടുത്തപ്പോൾ നല്ലോണം വെന്തിട്ടുണ്ട്. ഞാൻ കഴിച്ചതിന് ശേഷമാണ് വോയിസ് കൊടുക്കുന്നത്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ചെയ്ത് കൊടുക്കുക. നല്ലോണം കുഴച്ചൊരു 20 മിനിറ്റ് വെച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മൾ വേവിച്ചെടുത്താൽ നല്ലോണം വേവ് കേട്ടോ. അപ്പോൾ ഞാൻ അതാണ് ചെയ്യുന്നത്, ഇതുപോലെ കുഴച്ചെടുക്കുകയാണ്. എന്നിട്ട് ഞാനതിലേക്ക് കുറച്ച് വെളുത്തുള്ളി ഇഞ്ചി എടുത്തിട്ടുണ്ട്. ചെറിയ ഉള്ളി ഉണ്ടെങ്കിൽ അതെടുക്കുക. പിന്നെ 2 വലിയ ഉള്ളി എടുത്തിട്ടുണ്ട്, 2 പച്ചമുളക്, ഒരു തക്കാളി. അപ്പം ഞാനൊരു കുക്കർ വെച്ചിട്ടുണ്ട്. ഇതിലോട്ട് കുറച്ച് നെയ്യും കുറച്ച് വെളിച്ചെണ്ണയും ഒഴിച്ചിട്ടുണ്ട്. കുറച്ച് ഉലുവ ഇട്ട് കൊടുക്കുക. ഒരു കാൽ സ്പൂണ് കണ്ടില്ലേ ചെറുതായിട്ട്. അപ്പോൾ എന്നിട്ട് ഉള്ളിയും പച്ചമുളകും എല്ലാം നല്ലവണ്ണം വഴറ്റിയെടുക്കുക. നല്ല പോലെ വഴറ്റിയെടുത്തിട്ട് അതിലോട്ട് നമ്മൾ വെളുത്തുള്ളി ഇഞ്ചി ചതച്ചത് ഇട്ട് കൊടുക്കുക. ഈ സമയത്ത് ചെറിയ ഉള്ളി ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കുക കേട്ടോ. പിന്നെ അത് നല്ലോണം അതിൻ്റെ പച്ചമണമൊക്കെ മാറിയതിന് ശേഷം നമ്മൾ പൊടികളൊക്കെ ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കുക. ഇത് ഞാൻ ചപ്പാത്തിൻ്റെ കൂടെ കഴിക്കാനാണ് കേട്ടോ. ചപ്പാത്തി, റൊട്ടി, പത്തിരി അങ്ങനെയൊക്കെ അതിൻ്റെയൊക്കെ കൂടെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. പിന്നെ ഞാൻ മല്ലിപ്പൊടി എടുത്തിട്ടുണ്ട് 1 ടേബിൾ സ്പൂണ്. മഞ്ഞൾപ്പൊടി, സാധാ മുളകും പൊടി കുറച്ചെടുത്തിട്ടുള്ളൂ. പിന്നെ വലിയ ജീരകം, കുരുമുളക്. കുരുമുളകാണ് കേട്ടോ ഏറ്റവും നല്ലത്. കുറച്ച് മുളകും പൊടി ഇട്ട് കൊടുത്താൽ മതി. അത് നല്ലോണം വഴറ്റി കൊടുത്ത് അതിൻ്റെ പച്ചമണമൊക്കെ മാറിയതിന് ശേഷം ഞാൻ തക്കാളി ജ്യൂസ് അടിച്ചിട്ട്, ഒരു തക്കാളി എടുത്ത് വെച്ചല്ലോ, ആ ജ്യൂസ് അടിച്ചിട്ട് ഒഴിച്ച് കൊടുക്കുകയാണ്. അതിനുശേഷം നമ്മൾ കുഴച്ച് വെച്ച ഇറച്ചി ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നല്ലോണം അതിൽ മിക്സ് ചെയ്തിട്ട് നല്ലോണം ഇതുപോലെ ആക്കിയെടുക്കുക. എന്നിട്ട് ഞാനൊരു 1.5 ഗ്ലാസ് വെള്ളം ഇതിലോട്ട് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ ഉപ്പ് പാകത്തിന് ഇട്ട് കൊടുക്കുക. ഞാനിട്ട് കൊടുത്ത ഉപ്പ് പാകമായിരുന്നു. ഞാൻ ഈ ഗ്ലാസ്സിന് 1.5 ഗ്ലാസ് വെള്ളമാണ് കേട്ടോ ഒഴിച്ച് കൊടുക്കുന്നത്. എന്നിട്ട് മൂടി വെച്ച് നല്ലോണം വേവിച്ചെടുക്കുക. നല്ലോണം ഒരു 15 മിനിറ്റ് ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോഴേക്കും എൻ്റെ ഇറച്ചിയൊക്കെ നല്ലോണം വെന്തിട്ടുണ്ട് കണ്ടോ. കുറച്ച് വെള്ളമുണ്ട്, അത് നമ്മൾ വറ്റിച്ച് കൊടുക്കുക.
അപ്പോൾ നല്ലോണം ഞാനൊന്ന് തിളപ്പിച്ചെടുക്കുകയാണ്, ആ വെള്ളമൊന്ന് വറ്റിയെടുക്കാൻ. അപ്പോൾ ഇതാണ് കേട്ടോ, ഇതുപോലെ വെച്ചപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിനി. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക കിട്ടുന്നവരൊക്കെ. ഇതൊന്നുകൂടി തണുക്കുമ്പോൾ ഒന്നുകൂടി നല്ല ഗ്രേവി ആയിട്ട് വരും. അപ്പോൾ ഓക്കെ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക.